ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു വ്ളോഗാണ്. vlog എന്ന് പറയുമ്പം സാധാരണ ഏട്ടൻ്റെ കൂടെയാണ് വ്ളോഗൊക്കെ ചെയ്യാറ് പുറത്തൊക്കെ പോയിട്ട്. അപ്പം ഇന്നൊരു ചേഞ്ചായി, ഞാനാണ് പുറത്തേക്ക് പോകുന്നത്. ഞാൻ ഒറ്റക്കല്ല പോകുന്ന, ഒരാൾ കൂടിയുണ്ട്. പിന്നെ മോളെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, മോളെ അമ്മേൻ്റെ അടുത്ത് ആക്കുവാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പം നേരെ ബസ്സിലാണ് പോകുന്നത്. അപ്പം നേരെ ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു. ഇതാണ് നമ്മുടെ മുത്തപ്പൻ കാവ്. ഞാൻ കുറച്ച് മുന്നേ എൻ്റെ വീഡിയോസിലുള്ള മുത്തപ്പൻ കാവ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, മോളെ ചോറൂണൊക്കെ. അപ്പം ചോറൂണ് നടത്തിയ മുത്തപ്പൻ കാവാണിത്. അപ്പം അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറി. അപ്പം എൻ്റെ കൂടെയുള്ള ആളിതാ, ഇതാണ് അനുശ്രീൻ്റെ കൂടെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഏകദേശം എത്രയോ ഒരു 2-3 വർഷമായി ഇങ്ങനെ പുറത്ത് ഒരുമിച്ചൊക്കെ വന്നിട്ട് അത്രയും ആയെന്ന് തോന്നും. കാരണം ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നായിരുന്നു, അനുശ്രീ വർക്ക് ചെയ്യുന്നായിരുന്നു. അപ്പം നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പ്രഗ്നൻ്റായി. ആ സമയത്ത് എന്തായാലും പുറത്ത് പോകാൻ കഴിയില്ല. പിന്നെ മോള് ജനിച്ചു. ആ സമയം നമുക്ക് ഒരുമിച്ച് അങ്ങനെ എവിടെയും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇപ്പോഴാണ് നമ്മളൊന്ന് ഒരുമിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് ഒന്ന് എവിടെയാണ്, കോട്ടക്കലിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഫസ്റ്റ് ക്രൈ വരുന്നത്. അപ്പം ഇവിടെ തന്നെയാണ് ഞാൻ മോൾക്കുള്ള അധിക സാധനങ്ങളും പർച്ചേസ് ചെയ്യാറ്. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടുത്തെ കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും ഇവിടെ തന്നെ വരുന്നത്, എന്ത് കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇതാ മോൾക്ക് ഒരു ഡിഷ് വാഷ് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ഒരു ഫീഡിങ് ബോട്ടിൽ. അന്ന് വാങ്ങിച്ച ഫീഡിങ് ബോട്ടിൽ ഇപ്പോൾ കുറച്ചായി യൂസ് ചെയ്യുന്നത്. അപ്പം അത് ഇനി മാറ്റാൻ പുതിയത് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഒരു ഫീഡിങ് ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഡയപ്പർ ബാഗൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് എൻ്റെ ഡയപ്പർ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇപ്പം ഡിറ്റർജൻ്റ് ആയിക്കോട്ടെ, അങ്ങനെ മോക്ക് ഫീഡ് ചെയ്യുന്ന ഫീഡിങ് ബോട്ടിൽ ആയിക്കോട്ടെ, അതൊക്കെ വാങ്ങിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഓൺലൈനിൽ നിന്ന് വല്ലപ്പോഴും മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ നേരെ ഗുരു പാലസിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഒരു കുക്കറിൻ്റെ വിസിലിന് ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വിസിൽ ഇവിടുന്ന് തന്നെ ശരിയാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഗുരു പാലസിൽ വന്നതാണ്. അതായത് ഒരു ടൗണിൽ പോക്കിന് എല്ലാം കൂടി അങ്ങ് കഴിയാമെന്ന് കരുതി. കാരണം മോളെ വീട്ടിലാക്കിയിട്ട് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നും ടൗണിൽ പണ്ടത്തെ പോലെ വിചാരിച്ച പോലെ വരാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഒരു വരുത്തിന് തന്നെ എല്ലാ കാര്യങ്ങളും നടത്തിയേക്കാന്ന് കരുതി. അങ്ങനെ നമ്മൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നേരെ മലബാർ മേളയിൽ കയറിയിട്ടുണ്ടായത്. സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് 2-3 ക്ലിപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട് ഉള്ളത്. കണ്ണൂർ വന്നു കഴിഞ്ഞാൽ ക്ലിപ്പിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഏതെടുത്താലും 20 രൂപ 30 രൂപ എന്നൊക്കെ കാണുന്നുണ്ട്. ഞാനെപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധനങ്ങളെ നോക്കാറുള്ളൂ. അപ്പം ടൗണിൽ വന്നു എന്ന് വെച്ചിട്ട് വലിയൊരു ഫാൻസി കയറി വലിയ പൈസേൻ്റെ സാധനങ്ങൾ വാങ്ങിക്കണമെന്നൊന്നുമില്ല.
ഞാനങ്ങനെ അവിടെ കയറിയിട്ട് ഒരു 20 രൂപേന്റെ ക്ലിപ്പാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഏതായാലും ക്ലിപ്പാണ് അത്. വലിയ ഷോപ്പിൽ നിന്ന് കൊടുക്കുക നമ്മൾ 100 120 രൂപയൊക്കെ കൊടുത്തിട്ട് വാങ്ങിക്കേണ്ടിയിരുന്നു. അപ്പം അതും കൂടി വാങ്ങിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ എന്ത് ചെയ്തു, അത് മാത്രമേ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ, ക്ലിപ്പ് മാത്രം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ബേക്കറിയിലോട്ടേക്ക് അനുശ്രീക്ക് എന്തൊക്കെയോ സാധനം വാങ്ങിക്കണം എന്ന് പറഞ്ഞു, ഈവനിങ് സ്നാക്സ്. അപ്പം ഞാനിപ്പം ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് ഫുൾ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഉള്ളത്. അങ്ങനെ അനുശ്രീക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഒരു ഓട്ടോ പിടിച്ചിട്ട് പ്രഭാതിലുള്ള ഗ്രീൻസിലേക്ക് പോവാണ്. അപ്പം ഞാനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു, സാധാരണ നമ്മളിങ്ങനെയൊന്നും ഓട്ടോ പിടിച്ചിട്ടൊന്നും ടൗണിൽ വന്നാൽ എവിടെയും പോവാറില്ലേ. ഇപ്പോൾ പ്രഭാതിലോട്ടേക്ക് പോകണമെങ്കിൽ തന്നെ നമ്മളിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയോ ചെയ്യുക. പക്ഷേ ഇത്തവണ അങ്ങനെ നടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല എനിക്ക്. കാരണം എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പെട്ടെന്ന് വീട്ടിലെത്തുക, മോളടുത്ത് എത്തുക, മോള് കരഞ്ഞ് ബഹളം വെക്കുന്നതിന് മുന്നേ വീട്ടിലെത്തുക എന്നുള്ളത് കൊണ്ട് അനുശ്രീയും പറഞ്ഞ് നമുക്ക് ഓട്ടോന് പോവാം, വെറുതെ ലേറ്റ് ആക്കണ്ട, കാരണം നമുക്ക് ആ ബസ് സമയമൊക്കെ നോക്കിയിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഗ്രീൻസിലേക്ക് പോയി. ഞാൻ ഒട്ടുമിക്ക സാധനങ്ങളും വാങ്ങിക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. ടൗണിൽ വന്നിട്ടാകുമ്പം ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കൽ. ഏട്ടനുള്ള സമയത്ത് അത് അങ്ങ് ശീലമായി, കാരണം എല്ലാം കൂടി ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഏട്ടൻ പറയും ഇവിടെ വന്നിട്ട് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തു എന്നുള്ളത്. മോളുടെ ഡയപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഓഫർ ഉണ്ടോ ഇവിടുന്ന്? അപ്പോൾ എന്താണ് പാമ്പേഴ്സൊക്കെ നമ്മൾ ഇവിടുന്നാണ് വാങ്ങിക്കാറ്. പാമ്പേഴ്സ് ബ്രാൻഡാണ് നമ്മൾ യൂസ് ചെയ്യാറ്, അത് ഇവിടുന്ന് തന്നെയാണ് എടുക്കാറുള്ളത്. ഇപ്പം നമുക്ക് പാമ്പേഴ്സ് വാങ്ങിക്കേണ്ട വന്നിട്ടില്ല, കാരണം ഓൾറെഡി ഏട്ടൻ മുംബൈയിൽ നിന്ന് വരുന്ന സമയത്ത് മൂക്കുള്ള ഡയപ്പറൊക്കെ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായത്. അവിടെ നല്ല ഓഫറിൽ കിട്ടും. സോ നമ്മളതിന് ശേഷം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒന്നും ഇല്ല, നമുക്ക് നേരെ പോകാമെന്ന് പറഞ്ഞ്. അപ്പം അനുശ്രീ പറഞ്ഞു കുറേ ആയി നമ്മൾ പുറത്തൊക്കെ വന്നിട്ട്, അപ്പം ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തുനിന്ന് കുറേ ആയില്ലേ, അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും കയറി കഴിക്കാമെന്ന് കരുതി നോക്കുമ്പം ഗ്രീൻസിന്റെ തൊട്ടടുത്ത് തന്നെ സബ് വിച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്നാക്സ് എന്താണ് ഷേക്ക് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പ് കണ്ടു. അങ്ങനെ അവിടെ കയറി മെനു കാർഡൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പൊതുവേ ഇങ്ങനത്തെ ഒരു ഫുഡ് ഐറ്റംസ് ഒന്നും കഴിക്കാത്ത ഒരാളാണ്. അതായത് ബർഗർ, എന്താ പിസ്സ, KFC അതൊന്നും അധികം അങ്ങ് കഴിക്കാത്ത ഒരാളാണ്. ഞാൻ അധികം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കഴിക്കുന്നത് ഷവർമ്മയോ അങ്ങനത്തെ എന്തെങ്കിലും മാത്രമേ കഴിക്കൂ. ഇങ്ങനെയുള്ള വെറൈറ്റി സംഭവങ്ങളിലേക്കൊന്നും പോകാറില്ല. അപ്പം അനുശ്രീ പറഞ്ഞു ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നമുക്ക് ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് ഒരു സാൻഡ്വിച്ചും പനീർ സാൻഡ്വിച്ചും അതുപോലെ ചീസി ബർഗറുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു, എന്താ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതിലൊരു ഓംലേറ്റ് ഒക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമായിട്ടാണ് നമ്മൾ പുറത്ത് പോയിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുക, അല്ല വീട്ടിലാണെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് കഴിക്കാറ്. അത് പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്. അപ്പോൾ ഇപ്പോഴും അത് മാറ്റം വരുത്തിയിട്ടില്ല. പിന്നെ ഒരു ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒറ്റ ഷേക്ക്, അത് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് കിറ്റ്കാറ്റ് ഷേക്ക് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല, അനുശ്രീക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്കിപ്പോൾ ഫീഡൊക്കെ ചെയ്യുന്നത് കൊണ്ട് തണുത്ത സംഭവങ്ങളെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടെൻഷനാണ്. കാരണം ആ തണുത്തത് ഞാൻ എപ്പോഴും കഴിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ വരും. അപ്പം മോളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഭയങ്കര ടെൻഷനായിരിക്കും. അതുകൊണ്ട് ഞാൻ ഷേക്ക് പറഞ്ഞില്ല. അപ്പം അനുശ്രീ പറഞ്ഞു എന്നാൽ നീ ഒരു ഷേക്ക് പറ, അത് ഞാൻ കുടിച്ചോളാം. അങ്ങനെ അനുശ്രീ ഒരു കിറ്റ്കാറ്റ് ഷേക്ക് ഞാൻ പറഞ്ഞ് വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നേരെ പ്രഭാത് ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അപ്പം എനക്കൊരു 5:10 അങ്ങനെയൊക്കെ ആകുമ്പോൾ ബസ്സുണ്ട്. നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായതൊരു 2 മണിയാകുമ്പോഴേക്കാണ്. അപ്പം 5 മണിയാകുമ്പോഴേക്കൊക്കെ എല്ലാം പെട്ടെന്ന് അങ്ങ് തീർത്തു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മനുഷ്യൻ പുറത്ത് പോയിട്ട് ഇത്ര വേഗം എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് തിരിച്ചു വരുന്നത്. അപ്പം എന്റെ ബസ്സാണ് ഫസ്റ്റ് വന്നിട്ടുണ്ടായത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരു 5:45-ഒക്കെ ആകുമ്പോഴേക്ക് വീടെത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.